കാലത്തിനൊപ്പം അഭിമാനത്തോടെ സഞ്ജു ഫാഷൻ, SBT junction, Sreekrishnapuram, Palakkad.
കോട്ടപ്പുറം തിരുവളയനാട് ഭരണി മഹോത്സവം കൊടിയേറി. ക്ഷേത്രത്തിലെ സ്ഥാനികളായ 16 വീട്ടുകാർ തിരുമുറ്റത്തെ കൊടിയേറ്റത്തിനു ശേഷം ക്ഷേത്രം കൊടിമരത്തിൽ തന്ത്രി അണ്ടലാടി മനയ്ക്കൽ നാരായണൻ നമ്പൂതിരിപ്പാടിന്റെ മുഖ്യ കാർമ്മികത്വത്തിലാണ് കൊടിയേറ്റം നടത്തിയത്. കൊടിയേറ്റത്തിന് മുന്നോടിയായി ക്ഷേത്രത്തിൽ കളരിപ്പയറ്റ് പ്രദർശനം, നൃത്തനൃത്യങ്ങൾ, സംഗീത സന്ധ്യ എന്നിവയും തുടർന്ന് വിവിധ ദേശങ്ങളിൽ നിന്നും 100-ൽ പരം തിറകളുടെ കാവേറ്റവും നടന്നു. തുടർന്നുള്ള ദിവസങ്ങളിലും നൃത്തനൃത്യങ്ങൾ, തിരുവാതിരക്കളി, തുള്ളൽ ത്രയം, കഥകളി, നാദവിസ്മയം, മ്യൂസിക്കൽ പ്രോഗ്രാം എന്നിവയും ചെറിയാറാട്ട് ദിവസമായ മാർച്ച് 2-ന് ഗാനമേള, വലിയാറാട്ട് ദിവസമായ മാർച്ച് 3-ന് രാവിലെ ഗജവീരന്മാരുടെയും പഞ്ചവാദ്യത്തിന്റെയും അകമ്പടിയോടെ ആറാട്ട്, കോട്ടപ്പുറം ഓട്ടോ ടാക്സി ഡ്രൈവേഴ്സിന്റെ വലിയാറാട്ട് വേല, വൈകുന്നേരം 7-ന് ശുകപുരം ദിലീപ്, കല്ലൂർ ജയൻ, സദനം ജിതിൻ, രഞ്ജിത്ത് ശുകപുരം, ശുകപുരം മിഥുൻ എന്നിവർ ചേർന്ന് അവതരിപ്പിക്കുന്ന പഞ്ചതായമ്പക, രാത്രി പൂതൻ, തിറ, കാളവേലകളുടെ വരവ് എന്നിവ നടക്കും. മാർച്ച് 4-നാണ് ഭരണി മഹോത്സവം. വൈകിട്ട് 5-ന് വടക്ക്, തെക്ക്, പടിഞ്ഞാറൻ വേലകളിലായി 18 ദേശവേലകൾ ക്ഷേത്രത്തിൽ സംഗമിക്കും. മാർച്ച് 5-നാണ് മറ്റു ക്ഷേത്രങ്ങളിൽ കാണാൻ കഴിയാത്ത രീതിയിലുള്ള ഭക്തജന തിരക്കോടുകൂടിയ ആറാട്ടും അരിയേറും നടക്കുന്നത്.